എൻ്റെ പേര് ഫാദർ ആൻ്റണി റാഫേൽ, വരാപ്പുഴ അതിരൂപത അംഗമാണ്. ഇപ്പോൾ ലൂർദ് ഹോസ്പിറ്റലിലെ PRO ആയും പാസ്റ്ററൽ കെയറിലും ആയിട്ട് ഞാൻ സേവനം ചെയ്യുകയാണ്. ജോളിയച്ചൻ്റെ മരണം വളരെ അധികം വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം സെമിനാരി പഠനം മുതൽ വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന അച്ഛനാണ് ജോളിയച്ചൻ. വൈദികനായതിനു ശേഷം ഞാനും ജോളിയച്ചനും ഒരുമിച്ച് ചാത്യാത്ത് മൗണ്ട് കാർമൽ ദേവാലയത്തിൽ സഹവികാരിമാരായിട്ട് ബഹുമാനപ്പെട്ട ആന്റണി കോപ്പാണ്ടിശ്ശേരി അച്ഛൻ്റെ കീഴിൽ സേവനം ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ അജപാലന ശുശ്രൂഷയുടെ ബാലപാഠങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചത് ജോളിയച്ചൻ്റെ പ്രവർത്തന ശൈലിയിൽ നിന്നാണ്. കാരണം സ്വന്തം കാര്യം പോലും നോക്കാതെ ദൈവജനത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും ഓടി നടന്ന ഒരച്ഛനാണ് ജോളിയച്ചൻ. കഴിഞ്ഞ 23 വർഷമായിട്ട് അതിനും അപ്പുറമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന അച്ഛനാണ് ജോളിയച്ചൻ. ചാത്യാത്ത് മാത്രമല്ല, ഞാൻ കൊരട്ടി സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലും പിന്നീട് 2 മാസക്കാലം തൃപ്പൂണിത്തറ സെൻറ്റ് ജോസഫ് പള്ളിയിൽ അച്ഛൻ്റെ കൂടെ സേവനം ചെയ്തിട്ടുണ്ട്. അച്ഛനോട് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെ ആഴപ്പെട്ട ജീവിതമാണ്. അച്ഛൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ കൊരട്ടിയിലും യൂതാപുരത്തും അച്ഛൻ സേവനം ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് വൈദികർ കടന്നു വരാറുണ്ട്. പക്ഷേ അവിടെ വരുന്നവർ അച്ഛൻ്റെ പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ട് അച്ഛൻ്റെ കൈകൾ അവരുടെ ശിരസിൽ വെച്ചിട്ട് അവർ പോകാറുള്ളൂ. കാരണം അത്രയേറെ അനുഭവം ഉള്ള ഒരു അച്ഛനായതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് ജോളിയച്ചൻ പ്രാർത്ഥിച്ചാൽ ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അച്ഛന് ഇന്ന സമയമൊന്നുമില്ല. അച്ഛന് പ്രഭാതം മുതൽ പ്രദോഷം വരെ കർത്താവിന് വേണ്ടി ഓടി നടന്ന മനുഷ്യനാണ്. സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. സ്വന്തം ശരീരത്തിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും അതൊന്നും നോക്കാറില്ല. ഞാൻ ഒരിക്കലും ഓർക്കുന്നുണ്ട്, പനി പിടിച്ച് 3 ദിവസം കിടന്നിട്ട് പോലും അച്ഛൻ ഡോക്ടർമാർ പറയാതെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും സജീവമായിട്ട് പങ്കെടുത്ത അച്ഛനെ ഞാൻ ഇന്ന് ഓർക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓർക്കുന്നത്, അച്ഛൻ ഇരുന്ന ഇടവുകളിലൊക്കെ ദൈവം എന്താഗ്രഹിക്കുന്നു അതാണ് അച്ഛൻ്റെ മനസ്സിൽ. മറ്റുള്ളവരെ എന്ത് പറഞ്ഞാലും അച്ഛനൊരു പ്രശ്നമല്ല. ദൈവം എന്താഗ്രഹിക്കുന്നു അതനുസരിച്ച് അച്ഛൻ ചെല്ലുന്ന പള്ളികളിലൊക്കെ വികസന പ്രവർത്തനമായാലും മറ്റെല്ലാ കാര്യങ്ങളും അച്ഛൻ മുന്നിട്ടിറങ്ങി. അച്ഛന് ഈ ഒരു 1.5 മാസം മുമ്പ് ഇങ്ങനെ ഹൃദയ സംബന്ധമായ രോഗമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അച്ഛനോട് സംസാരിക്കുമ്പോഴൊക്കെ അതൊന്നും വകവയ്ക്കാതെ അച്ഛൻ നിസ്സാരവൽക്കരിച്ചു എന്നുള്ള ഒരു വലിയ ദുഃഖം എനിക്കുണ്ട്. കാരണം ഇത്തിരി കൂടി ഗൗരവത്തിലെടുത്തിരുന്നെങ്കിൽ ജോളിയച്ചൻ നമ്മോട് കൂടെ ഇന്ന് ഉണ്ടാവുമായിരുന്നു. അത് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരിയേറെ സങ്കടമുണ്ട്.
പക്ഷേ ദൈവഹിതം എന്താണെന്ന് നമുക്കറിയില്ല. വചനം പറയുന്ന പോലെ നന്നായിട്ട് എൻ്റെ ഓട്ടം പൂർത്തിയാക്കി കടന്നു പോകുന്ന മനുഷ്യൻ. ഞങ്ങൾ അച്ഛന്മാരൊക്കെ പറയാറുണ്ട്, ജോളിയച്ചൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെ സ്പീഡിലോടുന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ സ്പീഡിൽ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അദ്ദേഹം യാത്രയായി. ഒരു ദിവസം മാത്രമേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയുള്ളൂ. അവസാനത്തിൽ തലേ ദിവസം വന്നു, പിറ്റേ ദിവസം അച്ഛൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. അച്ഛന് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയാണുള്ളത്. അച്ഛന് സഹോദരി സിസ്റ്ററാണ്. സിസ്റ്റർ ഓക്കാം സന്യാസഭയിലെ സമർപ്പിതയാണ്. റോമിലാണ് സിസ്റ്റർ. നാളെ രാവിലെ സിസ്റ്റർ എത്തുള്ളൂ. അപ്പച്ചന് എനിക്ക് തോന്നുന്നു അച്ഛൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഹൃദയസംബന്ധമായ രോഗത്തിൽ അച്ഛൻ അവൻ്റെ അപ്പച്ചൻ ഈ ലോകത്തിന് വിട പറഞ്ഞതാണ്. 75 വയസ്സ് കഴിഞ്ഞ അമ്മിച്ചിയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അമ്മിച്ചിയോട് വളരെയേറെ അഭേദ്യമായി ബന്ധപ്പെട്ട അച്ഛനാണ് നമ്മുടെ ജോളിയച്ഛൻ. ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുമ്പ് വീട്ടിൽ പോയി അമ്മച്ചിയോട് പറഞ്ഞ അമ്മച്ചിയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വന്നത്. പക്ഷേ അച്ഛൻ ഇത്ര പെട്ടെന്ന് നമ്മളിന്ന് വേർപിരിയുമെന്ന് നമ്മളാരും നനച്ചിരുന്നില്ല. ഇന്നലെ അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ എൻ്റെ മൊബൈലിലേക്ക് എത്രയോ പേരാണ് വിളിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം അത്രമാത്രം ആളുകളാണ് അച്ഛൻ്റെ ഈ വിയോഗം അറിഞ്ഞിട്ട് സങ്കടത്തോടുകൂടി വിളിച്ചത്. അത് സ്വദേശത്ത് നിന്നും വിദേശത്തു നിന്നും വിളിച്ചവരൊക്കെ അനവധിയാണ്. ആർക്കും ഈ മരണം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയേറെ സങ്കടം ജനിപ്പിക്കുന്ന ഒരു വിയോഗമാണ് ജോളിയച്ഛൻ നമുക്ക് തന്നിട്ട് പോയത്. അച്ഛൻ്റെ പേര് പോലെ, ജോളി പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവും വളരെ സന്തോഷകരമായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം ആരോടും ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ ഇടവയിലൊക്കെ കറക്ഷനൊക്കെ കൊടുക്കുമെങ്കിലും അച്ഛന് ഒരു ഭയങ്കര ആഴമേറിയ ദൈവവിശ്വാസത്തിൻ്റെ ആളാണ്. ഏത് റിസ്ക് എടുക്കാനും ഇതുപോലെ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ പറ്റില്ല. എത്ര വലിയ പരിപാടിയാണ് ഇടവകയിലുള്ളെങ്കിലും ചിലപ്പോൾ പ്രീ പ്ലാനിംഗ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ അച്ഛൻ ചിന്തിക്കണത്. അച്ഛന് വലിയ പ്രീ പ്ലാനിംഗ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ദൈവം അത് നടത്തിത്തരുമെന്നുള്ള വിശ്വാസത്തിലാണ് അച്ഛൻ തൻ്റെ അജപാലന ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പാവങ്ങൾക്ക് എത്രയോ പേർക്കാണ് വീട് വെച്ചു കൊടുത്തിരിക്കുന്നത് നമുക്ക് അറിയാൻ പാടില്ല. ഒരുപാട് പേർക്ക് വീട് വെച്ചു കൊടുക്കും. ഒരു വരുമാനവും ഇല്ലാത്ത ഇടവകളിൽ സേവനം ചെയ്യുമ്പോഴും കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മുന്നിട്ടിറങ്ങിയത്. അവിടെ ഒരുപാട് റിസ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ എപ്പോഴും അത്ഭുതവും അതേസമയം തന്നെ ഒത്തിരിയേറെ സങ്കടവും തോന്നിയിട്ടുണ്ട്, അച്ഛൻ എന്താണ് ഇങ്ങനെ പ്രീ പ്ലാൻ ചെയ്യാതെ കാര്യങ്ങൾ പോകുന്ന ഓർത്തിട്ട്. പക്ഷേ അച്ഛന് അച്ഛൻ്റെ ദൈവം എല്ലാം നടത്തി തരുന്നുള്ള വിശ്വാസത്തിലാണ് അച്ഛൻ പോയിട്ടുള്ളത്. ഇന്ന് കൊരട്ടി സെന്റ് ആനീസ് ദേവാലയം ഇത്രമാത്രം പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അച്ഛൻ്റെ നിസ്സീമമായിട്ടുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ട്. ഇന്ന് സെന്റ് ജൂഡ് യൂദാപുരം ഇത്രമാത്രം പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ടെങ്കിൽ ജോളിയച്ഛൻ്റെ വലിയ പങ്ക് അതിനകത്തുണ്ട്. ഇന്ന് തൃപ്പൂണിത്തുറ സെന്റ് ജോസഫ് ദേവാലയം ഇത്രയേറെ തീർത്ഥാടകർക്ക് വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും അച്ഛൻ്റെ നിസ്സീമമായ അളവറ്റ സഹകരണവും പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അച്ഛൻ്റെ വിയോഗത്തിൽ ഒത്തിരിയേറെ സങ്കടമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അച്ഛൻ സ്വർഗത്തിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ് ജോളിയച്ചൻ. തികച്ചും ഒരു ദൈവ മനുഷ്യനായിരുന്നു. ഇപ്പൊ സ്വർഗത്തിലെ പിതാവായി ദൈവത്തിന്റെ സന്നിധിയിൽ അച്ഛൻ എത്തിച്ചേർന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛൻ നമുക്ക് നൽകിയ നല്ല മാതൃകകൾ എന്തൊക്കെയെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് എല്ലാവർക്കും പകൽ പോലെ സത്യമാണ്. സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയ അച്ഛനാണ് ജോളിയച്ചൻ. ആ ജോളിയച്ചനെ നമുക്കെന്നും മനസ്സിലോർക്കാം. അച്ഛനുവേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.